ഈ പടം നിങ്ങളിൽ പലരും കണ്ടു കാണുമായിരിക്കും. ഈ പടത്തിന്റെ പേരാണ് The Vulture and the Little Girl. ഈ ലിറ്റിൽ ഗേൾ എന്ന് പറഞ്ഞ് സുഡാനിലെ ഒരു പട്ടിണി പാവമായ ഒരു കുട്ടിയാണ്, ഒരു പെൺകുട്ടിയാണ്. മരണാസന്ന നിലയിൽ കിടക്കുകയാണ്. കാരണം എന്താണ്? പട്ടിണി, അല്ലാതൊന്നുമില്ല. അന്നേരം മരിക്കാനായിട്ട് റെഡിയായിട്ട് കിടക്കുന്ന ഒരു കുട്ടിയുടെ പുറകിൽ നിൽക്കുന്ന എന്താണ്? കഴുകൻ. കഴുകന്റെ പണി എന്താണ്? ഇത് അങ്ങോട്ട് മരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ വൾച്ചർ വന്ന് ഇതിനെ റാഞ്ചി പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. എന്നിട്ട് അതിനൊരു ഭക്ഷണമായി മാറും. അതാണ് പരിപാടി. എന്നാൽ ഞാൻ ഈ കാര്യമൊക്കെ ഇവിടെ എന്തിനാണാവോ പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. നമ്മുടെ അമേരിക്കാസിൽ നടന്ന ഒരു പരിപാടിയെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. വെനസ്വേലയിലെ പ്രസിഡന്റ് നിക്കോളാസ് മാഡുറോയെയും അദ്ദേഹത്തിന്റെ പത്നിയെയും കൂടെ ട്രംപും സംഘവും കൂടെ വന്നിട്ട് അവർ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയ കാര്യം നിങ്ങളെല്ലാവർക്കും അറിയാമല്ലോ. അന്നേരം നമ്മുടെ ഭാരതത്തിൽ നിന്ന് രണ്ട് കമ്പനികൾ ഈ കഴുകനെ പോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് അവസരം എപ്പോഴാണ് കിട്ടുന്നത്? ഞങ്ങൾക്കൊരു $1 ബില്യൺ അവിടെ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റുമോ? ഞങ്ങളുടെ പഴയ ഒരു കോൺട്രാക്റ്റിനകത്തൊക്കെ അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞ് പുറകിന് കൂടി നടക്കുകയാണ്. എന്നാൽ ട്രംപ് അതിന് അനുവദിച്ചു കൊടുക്കുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമുക്കതിനെക്കുറിച്ചൊന്ന് അറിയണ്ടേ? So let's get into the show. നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഈ രണ്ട് കമ്പനീസ് ഏതാണെന്ന്. ഈ രണ്ട് കമ്പനീസാണ് ONGCയും റിലയൻസും. ONGCയുടെ ഒരു എക്സ്റ്റേണൽ ആമുണ്ട്, ONGC Videsh limited എന്ന് പറഞ്ഞ ഒരു കമ്പനി, OVL. ഈ OVLന് വെനസ്വേലയിൽ 2014-ൽ ഒരു കോൺട്രാക്ട് കിട്ടിയായിരുന്നു. അന്നേരം ഈ കോൺട്രാക്ട് പ്രകാരം നമ്മൾ അവിടുന്ന് അവിടുത്തെ ക്രൂഡ് ഹെവി ക്രൂഡ് ഓയിലാണ്, അല്ലാതെ ലൈറ്റ് അല്ല. അത് ഡ്രില്ല് ചെയ്തെടുത്തിട്ട് എന്നിട്ട് ആ ഡ്രില്ലിംഗ് പരിപാടിയാണ്, അതിന്റെ റിസർച്ചും ഡ്രില്ലിങ്ങും കറക്റ്റായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഫിറ്റ് ചെയ്യുന്ന പരിപാടിയായിരുന്നു OVLന്. അന്നേരം റിലയൻസും കൂടെ കൂട്ടുകൂടി, നിങ്ങളുടെ അന്ന് പണ്ടത്തെ ഒരു കോൺട്രാക്ട് ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് ഞങ്ങളിവിടെ റിഫൈൻ ചെയ്യുക അവിടുന്ന് കൊണ്ടുവന്നിട്ട്, എന്നിട്ട് കാര്യമൊക്കെ നടത്താമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ചേട്ടനും അനിയനും കൂടെ നടന്നു പോവുകയാണ്. അവരുടെ വിചാരം എന്താണ്? ട്രംപ് ഇതിനൊക്കെ സഹായിച്ചു തരുമെന്നുള്ള കാര്യം. പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ട്രംപ് സഹായിക്കുമെന്നുള്ള കാര്യം? ഇന്ത്യക്കാരുമായിട്ട് എങ്ങനെ കളിക്കണമെന്നുള്ള കാര്യം ട്രംപിന് വളരെ നല്ലപോലെ അറിയാം. കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂവിനകത്ത് എയർഫോഴ്സ് വണ്ണിൽ നിന്ന് ട്രംപ് പറഞ്ഞതാണ്, മോദി ഒരു നല്ല മനുഷ്യനാണ്, കുഴപ്പമൊന്നുമില്ല, എന്നെ എങ്ങനെ സന്തോഷിപ്പിക്കണമെന്ന് വിചാരിച്ച് നടക്കുകയാണ്. മോദിക്കറിയാം എനിക്ക് വലിയ സന്തോഷമില്ല മോദിയോട്, ഇന്നേരം ഞാൻ പറയുന്ന പോലെ നടക്കാനായിട്ട്, എന്നെ സന്തോഷിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ബട്ടർ അടിക്കാനായിട്ട് മോദി പുറകിന് നടക്കുകയാണെന്നാണ് ട്രംപ് പറയുന്നത്. അന്നേരം ട്രംപ് അത്ര എളുപ്പമൊന്നും വിട്ടുകൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
And after this,
Well, and they wanted to make me happy, basically. He wanted to. Modi's a very good man.
yes.
He's A good guy. He knew I was not happy, and it was important to make me happy. They do trade.
ചിലപ്പം നമ്മുടെ റിലയൻസിൻ്റെ കയ്യിലുള്ള ആ റിഫൈനറിക്കകത്ത് ഹെവി ക്രൂഡ് റിഫൈൻ ചെയ്യാനുള്ള കപ്പാസിറ്റിയൊക്കെ കാണും, അതൊക്കെ ഉണ്ട്. പക്ഷേ അതേസമയം അമേരിക്കയ്ക്ക് ആ സാധനമില്ല, ഉണ്ട്. ടെക്സാസും ലൂസിയാന ഈ രണ്ട് സ്റ്റേറ്റ്സിൻ്റെ ആ നമ്മുടെ ബേയോട് അടുത്തിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ഗൾഫ് ഓഫ് മെക്സിക്കോ, ഇപ്പോൾ ഗൾഫ് ഓഫ് അമേരിക്ക എന്നൊക്കെയാണ് പറയുന്നത്. അത് ഫുൾ റിഫൈനറീസ് ഉള്ള സ്ഥലമാണ്. ആ റിഫൈനറീസ് എല്ലാം ഹെവി ക്രൂഡ് റിഫൈൻ ചെയ്യുന്ന സ്ഥലമാണ്. അത് ഉണ്ടാക്കിയപ്പോൾ തന്നെ 1930-ലൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയത്. അത് വെനസ്വേലയിലെ ഓയിൽ റിഫൈൻ ചെയ്യാനായിട്ട് മാത്രം ഉണ്ടാക്കിയ സ്ഥലമാണ്. പിന്നെ കാലിഫോർണിയയിലുണ്ട്, പിന്നെ ഷിക്കാഗോയ്ക്ക് അടുത്ത സ്ഥലങ്ങളിലുണ്ട്. അന്നേരം അതുകൊണ്ട് ആ ട്രംപ് അങ്ങ് വിട്ടുകൊടുക്കുമോ? ട്രംപിനിപ്പം കൈ കിട്ടിയ സാധനം ഒരിക്കലും വിട്ടുകൊടുക്കുവാൻ എനിക്ക് തോന്നുന്നില്ല. പിന്നെ സബ് കോൺട്രാക്റ്റ് വഴിയൊക്കെ കിട്ടിയെന്നിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഒരിക്കലെങ്കിലും ആ വെനസ്വേലയുമായിട്ട് സൈൻ ചെയ്ത കോൺട്രാക്റ്റിനകത്ത് ONGC തിരിച്ചു പിടിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം. ഇപ്പോൾ ട്രംപ് പറയുന്നത് ഒരു രസകരമായ statement, we will bring back our stolen oil. ഞങ്ങളുടെ മോഷ്ടിക്കപ്പെട്ട ഓയിൽ ഞങ്ങൾ തിരികെ കൊണ്ടുവരുമെന്നുള്ള കാര്യം. അന്നേരം നമ്മൾ സ്വാഭാവികമായിട്ട് ഒരാൾ വിചാരിക്കും, അതെന്താണാവോ ട്രംപാണല്ലോ ഇപ്പം മോഷ്ടിച്ചുകൊണ്ട് നടക്കുന്നത്, ഈ അവിടുത്തെ ഭരണാധികാരിയെ അടിച്ചു മാറ്റിയിട്ട് കിഡ്നാപ്പ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് തടങ്കലിൽ പാർപ്പിച്ച് കഴിഞ്ഞിട്ട് അത് സ്റ്റോളൻ ഓയിൽ ആരുടേതാണ്? അവരുടെ രാജ്യത്തിൻ്റെ ഓയിലല്ലേ സ്റ്റീൽ ചെയ്തുകൊണ്ട് നിങ്ങൾ വരുന്നത്. അന്നേരം സ്റ്റോളൻ ഓയിൽ ആരുടെയാണ്? അതിൻ്റെ പിന്നാലെ ഒരു കഥയൊക്കെ ഉണ്ട്, ട്രംപ് ഇത് സ്റ്റോളൻ ഓയിലെന്ന് എന്തുകൊണ്ട് പറയുന്നു എന്നുള്ള കാര്യം. അതും കൂടെ നമുക്കൊന്ന് നോക്കിക്കളയാം. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? അമേരിക്ക ഭയങ്കരമായിട്ട് ഡെമോക്രസി ഡെമോക്രസി എന്നൊക്കെ പറയും. പക്ഷേ അമേരിക്കയ്ക്ക് സത്യമായിട്ടും ഫ്രണ്ട്ഷിപ്പ് ആരുമായിട്ടാണ്? ഇതൊരു വൈറ്റ് മാൻ അല്ലെങ്കിൽ അവർക്ക് ഡിക്റ്റേറ്റേഴ്സാണ് ഇഷ്ടം. ഇപ്പം ഇംഗ്ലണ്ട് അല്ലെ ബ്രിട്ടണും ഫ്രാൻസും ജർമ്മനി അങ്ങനെയൊക്കെ അവർ സായിപ്പ് സംഘമാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല, നിങ്ങൾ ഡെമോക്രസി ആയാലും കുഴപ്പമില്ല. പക്ഷേ ആ സംഘത്തിൽ നിന്ന് വെളിയിലോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്കയുടെ സുഹൃത്തുക്കളെല്ലാം ആരാണ്? ഡിക്റ്റേറ്റേഴ്സാണ്. നമ്മുടെ ഈ മിഡിൽ ഈസ്റ്റിനകത്തൊക്കെ അമേരിക്കയുടെ സുഹൃത്ത് ആരാണ്? ഡിക്റ്റേറ്റേഴ്സാണ്. അതുപോലെ തന്നെയായിരുന്നു കോൾഡ് വാറിൽ നമ്മുടെ വെനസ്വേലയിലെ ഒരു ഡിക്റ്റേറ്ററുമായിട്ടായിരുന്നു സുഹൃത്ത് ബന്ധം. 1930 മുതൽ അവർക്ക് ഭയങ്കര സുഹൃത്ത് ബന്ധമായിരുന്നു. ഞാനിപ്പോൾ അമേരിക്കയിലെ പണ്ടത്തെ ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു, റിച്ചാർഡ് നിക്സൺ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു കോട്ട് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, it is dangerous to be America's enemy but to be America's friend is fatal. അമേരിക്കയുടെ ശത്രുവാകുന്നത് അത് തികച്ചും ഭയങ്കര മോശമാണ്, പക്ഷേ അമേരിക്കയുടെ മിത്രമായി കഴിഞ്ഞാൽ അത് മാരകമാണെന്നാണ് പറയുന്നത്. അത് സത്യമാണ്.
ഈ ഡിക്റ്റേറ്റേഴ്സ് അല്ലാത്ത ഒരുത്തനെ പോലും അമേരിക്കയ്ക്ക് ഇഷ്ടം വരത്തില്ല. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ കഥയൊന്ന് മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് ട്രംപ് പറയുന്നത് ഞങ്ങളുടെ എണ്ണ നിങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോയി, അല്ലെങ്കിൽ മോഷ്ടിക്കപ്പെട്ട എണ്ണ ഞങ്ങൾ തിരികെ എടുക്കുകയാണെന്നുള്ള കാര്യം. 1930-ലാണ് വെനസ്വേലയിൽ ഇത്രമാത്രം ക്രൂഡ് ഓയിൽ ഉണ്ടെന്നുള്ള കാര്യം തന്നെ കണ്ടുപിടിച്ചു വന്നത്. അന്നേരം കണ്ടുപിടിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഈ പണ്ടത്തെ കഴുകൻ്റെ കാര്യം പറഞ്ഞ പോലെ അമേരിക്കൻ കമ്പനികളെല്ലാം ഇങ്ങനെ ഇഞ്ഞ് പറന്നിഞ്ഞ് എത്തി വെനസ്വേലയിൽ. ഏതൊക്കെയാണ്? എക്സൺ മൊബൈൽ, പിന്നെ ഷെല്ല്, ഷെവറോണ്, സ്റ്റാൻഡേർഡ് ഓയിൽ കമ്പനി, ഇങ്ങനെയൊക്കെയുള്ള കുറേ കമ്പനീസ് എല്ലാം ഇഞ്ഞ് കയറി വന്നു. എന്നിട്ട് അവരുമായിട്ട് സുഹൃത്ത് ബന്ധം, അമേരിക്കയുടെ സുഹൃത്ത് എണ്ണയുടെ മുകളിൽ നിൽക്കുന്ന സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ഉള്ളൂ. അത് ഗൾഫിലെ രാഷ്ട്രങ്ങളും അത് അറിഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. അന്നേരം ഇവരിങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞിട്ട് എന്താണ്, കോൺട്രാക്റ്റൊക്കെ അങ്ങ് സൈൻ ചെയ്തു. പിന്നെ അമേരിക്കയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് ഡിക്റ്റേറ്ററുമായിട്ടാണ് സുഹൃത്ത് ബന്ധം. ഈ ഗൾഫിലെ ഡിക്റ്റേറ്റേഴ്സ് പോലെ തന്നെയാണ് ഈ ലാറ്റിൻ അമേരിക്കയിലും ധാരാളം ഡിക്റ്റേറ്റേഴ്സാണ്. ഓരോ ഓരോ കൺട്രീസിലും അവർ ഡിക്റ്റേറ്റേഴ്സാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം ഈ ഡിക്റ്റേറ്റേഴ്സുമായിട്ട് ഡീൽ ചെയ്യണമെങ്കിൽ വലിയ അപ്രൂവലിൻ്റെ കാര്യമൊന്നുമില്ല. നമ്മൾ ദോസ്ത് ദോസ്ത് അങ്ങ് ഡീൽ ചെയ്താൽ പോരെ. അങ്ങനെ അവരങ്ങ് ഡീൽ ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്തെന്നറിയോ, ഈ കമ്പനികളുമായിട്ട് ഡീലിങ്ങിനകത്ത് അവർ പറഞ്ഞത് ഞങ്ങൾ ഫുൾ ഇൻഫ്രാസ്ട്രക്ചർ നിങ്ങളുടെ കൺട്രിയിൽ അങ്ങ് ഡെവലപ്പ് ചെയ്യാം. ഇൻഫ്രാസ്ട്രക്ചർ വെറും ഓയിലിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ അല്ല, നിങ്ങളുടെ അവിടെ ടൗൺഷിപ്സും ഹോസ്പിറ്റൽസും സ്കൂൾസും അങ്ങനെയൊക്കെയുള്ള ഫുൾ സിറ്റീസ് വരെ ബിൽഡപ്പ് ചെയ്യാനുള്ള സെറ്റപ്പാണ് ഈ ഷെവറണും എക്സൺ മൊബിലും ഷെല്ലും ഇങ്ങനെയൊക്കെയുള്ള കമ്പനീസ് അങ്ങ് തുടങ്ങിയത്. പിന്നെ അവരുടെ സ്ഥലമാണെന്നുള്ള രീതിയിൽ അങ്ങ് അവരങ്ങ് തുടങ്ങി വെച്ചു. അന്നേരം വെനസ്വേലക്കാരന് എന്താണാവോ പ്രശ്നം? അവർക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, സന്തോഷമാണ്. ഇത് ഞങ്ങൾക്കൊന്നും അറിയാൻ വയ്യാത്ത ട്രിക്കാണല്ലോ, ഞങ്ങൾക്കറിയാം ഇത് മണ്ണിൻ്റെ കീഴിലുണ്ടെന്നുള്ള കാര്യം. പക്ഷേ ഇത് എടുത്തിട്ട് എങ്ങനെ കറക്റ്റായിട്ട് ഉപയോഗിക്കണമെന്നുള്ള കാര്യത്തിന് സായിപ്പിൻ്റെ ആവശ്യം തന്നെ വരുമല്ലോ. അതുകൊണ്ട് അവർ പറഞ്ഞു എന്നാട്ടെ അങ്ങനെ നടക്കട്ടെ. അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സാധാരണപ്പെട്ട ജനങ്ങളുണ്ടല്ലോ, ഈ വെനസ്വേലയിലെ തന്നെ അല്ല, ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലെയും സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അവരെ ഭരിക്കുന്ന ആൾ ഒരു ഡിക്റ്റേറ്റർ ആയാലും കുഴപ്പമൊന്നുമില്ല. അവരുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അങ്ങ് നടന്നു പോയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല. ഈ നല്ല രീതിയിൽ നടന്നു പോകാതെ വരുമ്പോഴാണ് പ്രശ്നം. അന്നേരം വെനസ്വേലയിലെ ജനങ്ങൾക്ക് ഭയങ്കരമായിട്ട് അഭിവൃദ്ധി വന്നു. അവർ ലാറ്റിൻ അമേരിക്കയിലെ റിച്ചസ്റ്റ് കൺട്രി ആയിട്ട് മാറി. ഭയങ്കര ഹൈ GDP ആണ്, ഹൈ ശമ്പളമാണ്, ഹൈ ഗ്രോത്ത് റേറ്റ് ആണ്. പിന്നെ എന്തിനാണാവോ വിഷമിക്കുന്നത്? പക്ഷേ ഈ പരിപാടി ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക്, ഇത് നേരത്തെ ആരായിരുന്നു? ഡിക്റ്റേറ്റർ ആയിരുന്നു. ഡിക്റ്റേറ്ററിന്റെ പേര് ആരാ എന്തുവായിരുന്നു? മാർക്കോസ് പെരസ് ജെമിനസ്. പേരൊക്കെ ഇച്ചിരി കഷ്ടമാണ് കേട്ടോ. അന്നേരം പിന്നെ അത് കഴിഞ്ഞിട്ട് 1976-ൽ ഇവർക്ക് വേറെ ഒരു പ്രസിഡന്റും കൂടെ കയറി വന്നു. എന്നിട്ട് ആ പ്രസിഡന്റ് ഒരു പരിപാടി ചെയ്തു.
നമുക്ക് ഈ പരിപാടി ഇങ്ങനെ നടത്തണ്ട, നമുക്ക് നമ്മുടെ ഓയിൽ ഇൻഡസ്ട്രി എല്ലാം നാഷണലൈസ് ചെയ്തേക്കാന്ന് പറഞ്ഞു. നാഷണലൈസ് ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയാം? പണ്ട് ഇന്ദിരാഗാന്ധി നമ്മുടെ ബാങ്ക്സ് ഒക്കെ നാഷണലൈസ് ചെയ്തതുപോലെ തന്നെ അത് സർക്കാർ അങ്ങ് ഏറ്റെടുക്കുകയാണ്. ഇപ്പം ഇത്രമാത്രം കാശ് മുടക്കി ചെയ്ത ഈ റിഫൈനറീസും ഈ ഡ്രില്ലിംഗ് സ്റ്റേഷൻസും ഈ ടൗൺഷിപ്സും ഇതൊക്കെ കാശാരുടേതായിരുന്നു? അമേരിക്കയുടെ സായിപ്പിൻ്റെ ആയിരുന്നു. ഇപ്പോൾ ഇദ്ദേഹം വന്നിട്ട് ആ നമ്മുടെ സ്ഥലമാണല്ലോ എന്ന് പറഞ്ഞങ്ങ് ഏറ്റെടുത്തു. അവിടാണ് തെറ്റുപറ്റിപ്പോയത്. അന്നേരം ഇങ്ങനെ നാഷണലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ എക്സൺ മൊബൈലും ഷെവറോണും സ്റ്റാൻഡേർഡ് ഓയിലും ഷെല്ലിനും ഒക്കെ അവരുടെ അങ്ങ് പിടിവിട്ടുപോയി. ഭയങ്കരമായിട്ട് നഷ്ടക്കച്ചവടമാണ്. Because our investment അതിഭയങ്കരമായിട്ട് ചെയ്തായിരുന്നു. കാശ് നല്ലപോലെ അവർ ഒഴുക്കി വിട്ടായിരുന്നു ഈ കാര്യത്തിന് വേണ്ടി. അങ്ങനെ അവർക്ക് ആ പ്ലഗ് അങ്ങ് ഊരി വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് അന്ന് തൊട്ടേ ഉണ്ട് ഇത് തിരിച്ചു പിടിച്ചിരിക്കണം. അത് തിരിച്ചു പിടിച്ചതെന്നാണ് ഇപ്പോൾ ഒരു 3-4 ദിവസം ആയതേ ഉള്ളൂ തിരിച്ചു പിടിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ നാഷണലൈസേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കേസും വഴക്കും ഒക്കെ ആയി, കോടതിയും ഒക്കെ ആയി. കോടതി വരെ അമേരിക്കൻ കമ്പനീസിന് അനുകൂലമായിട്ടാണ് വിധിച്ചത്. അന്നേരം അതിനകത്ത് അവർ വിധിച്ചത്, നിങ്ങൾ ഈ വെനസ്വേല ഗവൺമെന്റ് ഈ കമ്പനികൾക്ക് ഇനിയും തൊട്ട് റോയൽറ്റി കൊടുത്തോണ്ടിരിക്കണം. അന്നേരം അതൊക്കെ എഗ്രി ചെയ്തു, റോയൽറ്റി ഒക്കെ കൊടുക്കാമെന്നുള്ള കാര്യമൊക്കെ എഗ്രി ചെയ്തു. എന്നിട്ട് റോയൽറ്റി കൊടുപ്പും തുടങ്ങി. പക്ഷെ കുറേ മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വെനസ്വേലക്കാരൻ്റെ ഒരു മടിപ്പ് വന്നു. ഹേ, ഞാൻ എന്ത് റോയൽറ്റി കൊടുക്കാനാണ്, നമ്മുടെ രാഷ്ട്രത്തിൽ വന്നിട്ട് എണ്ണ അവർ ചോർത്തി എടുത്തോണ്ട് പോയിട്ട് ഞാൻ റോയൽറ്റി കൊടുക്കാനോ? അങ്ങനെ ഒരു പ്രശ്നത്തിൽ കയറി വന്നു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങ് തണുത്തുപോയി. പിന്നെ അപ്പോഴത്തേക്ക് വെനസ്വേലയ്ക്ക് പഴയ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സഹാക്കളന്മാരുമായിട്ട് ഒരു കൂട്ടുകെട്ടൊക്കെ ആയി. അവിടുത്തെ രാജാവല്ലല്ലോ, ഹുഗോ ഷാവേസ് എന്ന് പറഞ്ഞ വേറെ ഒരു അണ്ണനാണ്. അവർക്ക് ഈ കമ്മ്യൂണിസ്റ്റ് ലോകവുമായിട്ടാണ് പിന്നെ സുഹൃത്ത് ബന്ധം. അങ്ങനെ അത് അമേരിക്കയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അതങ്ങ് തണുത്തുപോയി. പക്ഷേ ഒരിക്കൽ പോലും അമേരിക്ക ഈ കണക്ക് കൂട്ടലിൽ നിന്ന് പിഴച്ചു പോയിട്ടില്ല. അമേരിക്കയ്ക്കറിയാം ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ കയറി പിടിക്കും. അന്നേരം ഈ കാര്യം എന്തിൻ്റെ പേരിലാണ് തുടങ്ങി വെച്ചത്? ഇത് എന്താണ്ട് ഡ്രഗ് കാർട്ടലുണ്ട്, അങ്ങനെയൊക്കെ ഉള്ള പേരിലല്ലേ പറഞ്ഞു വന്നത്. പക്ഷെ സത്യമായിട്ടും ഡ്രഗ് കാർട്ടലായിരുന്നോ അതോ എണ്ണ കാർട്ടലായിരുന്നോ റിയലി റീസൺ? നമുക്കെല്ലാവർക്കും ഇപ്പം മനസ്സിലായല്ലോ. അങ്ങനെ ട്രംപ് പിടിച്ചെടുത്തു വെനസ്വേല. ട്രംപ് എന്താണ് ചെയ്യാൻ പോകുന്നത്? ട്രംപ് വെനസ്വേലയെ ഖനിച്ചിട്ട് അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ വീണ്ടും സെറ്റപ്പ് ചെയ്യുകയാണെന്നാണ് പറയുന്നത്. Because Trump പറയുന്നത് അതൊക്കെ ദ്രവിച്ച് ഒരു പരുവത്തിലായി പോയിരിക്കുകയാണ്, ഞങ്ങൾക്ക് റീ എസ്റ്റാബ്ലിഷ് ചെയ്യണം. അന്നേരം റീ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിനകത്തും നല്ല പണം പോവും. അന്നേരം റീ എസ്റ്റാബ്ലിഷ് ചെയ്ത് നല്ല പണം പോയി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഇനി ഞങ്ങൾ ഇവിടുന്ന് പിൻവാങ്ങുന്നില്ല, ഇത് ഞങ്ങളുടെ രാഷ്ട്രമാണ്. വേണമെങ്കിൽ ഒരു റെസൊല്യൂഷൻ പാസ് ചെയ്ത് വെനസ്വേല ഒരു 51st state വരെ ആക്കിയെന്നിരിക്കും. അങ്ങനെയുള്ള ഒരു ഇൻറ്റൻഷനുള്ള മനുഷ്യനാണ് ട്രംപ്. നമുക്കറിയാമല്ലോ, ഗ്രീൻലാൻഡ് അങ്ങ് സ്വന്തമാക്കാൻ നടന്നതല്ലേ, കാനഡ സ്വന്തമാക്കണമെന്ന് പറഞ്ഞ് നടന്നതല്ലേ. അന്നേരം വെനസ്വേലയെ കുറിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അങ്ങനെയൊക്കെ ചിലപ്പം സംഭവിച്ചെന്നിരിക്കും. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ വെനസ്വേലക്കാർക്ക് ഭേദമാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ട്രംപിൻ്റെ ഫൈനൽ എയിം ഈ ഫുൾ ഓയിൽ ഖനിച്ചെടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് പ്രോസസ്സിങ് ചെയ്യുകയാണ്. എവിടാണ്?
ഹൂസ്റ്റണിനടുത്ത് അല്ലെങ്കിൽ ടെക്സാസിൻ്റെ ഷോർസിലും നമ്മുടെ ഈ ലൂസിയാനയിലും ധാരാളമായിട്ട് ഇവർക്ക് റിഫൈനറീസ് ഉണ്ട്. ആ റിഫൈനറീസ് ഇപ്പം നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാനഡയിൽ നിന്ന് കൊണ്ടുവരുന്ന ഓയിലിനെയാണ് കൊണ്ട് അവർ റിഫൈൻ ചെയ്യുന്നത്. ഇപ്പം ഇനി ആ പരിപാടി വേണ്ടായല്ലോ. വെനിസ്വേലയിൽ അവരുടെ സ്ഥലം തന്നെയല്ലേ, അവിടെ നിന്ന് കൊണ്ടുവന്ന് ഓയിൽ അങ്ങ് റിഫൈൻ ചെയ്യും, കാനഡയിൽ നിന്ന് ക്രൂഡ് വാങ്ങണ്ട, അങ്ങനെ ഭയങ്കര ലാഭത്തിൽ പരിപാടി നടത്തും. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ റീസെറ്റപ്പ് ചെയ്യേണ്ട ഇതൊക്കെ പോവും, കോസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ ആ കൂട്ടത്തിലാണ് നമ്മുടെ ഓണത്തിൻ്റെ ഇടയിൽ പൂട്ടുകച്ചവടം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ റിലയൻസും ONGCയും കൂടെ പുറകെ നടക്കുന്നത്. ഞങ്ങളുടെ ഒരു $1 ബില്യൺ ഒരു കോൺട്രാക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അതൊന്നും ട്രംപിൻ്റെ ഇടയിൽ വില പോകത്തില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ട്രംപ് കൂടിക്കഴിഞ്ഞാൽ നിൻ്റെ 1 ബില്യൺ അല്ലേ, ഇന്നാ പിടി, പോവിടുന്നു സ്ഥലം വിടെന്ന് പറയും. അതുപോലെയൊക്കെ നടക്കാൻ പോകുന്നതേ ഉള്ളെന്നാണ് എൻ്റെ ഒരു വിചാരം. പിന്നെ നമ്മളിൽ പലർക്കും അറിയാൻ വയ്യാത്തൊരു കാര്യം കൂടെ പറയട്ടെ. വെനസ്വേലയിൽ ഓയിൽ മാത്രമല്ല, അവരുടെ ആ ഭൂമി ഭയങ്കര റിച്ചാണ്. 8,000 ടൺസ് ഓഫ് ഗോൾഡാണ് റിസർവിനുള്ളത്. 8,000 ടൺ, അത്രമാത്രം ഗോൾഡിൻ്റെ റിസർവ് ഉള്ള ഒരു കൺട്രിയാണ് വെനസ്വേല. ലോകത്തിലെ ഏറ്റവും വലിയ റിസർവ് ഓഫ് ഗോൾഡിൻ്റെ ഒരു കൺട്രിയാണ് അങ്ങനെ വെനസ്വേല. അന്നേരം ട്രംപിന് അതറിയത്തില്ല, അല്ലെങ്കിൽ അമേരിക്കക്കാരന് അറിയത്തില്ല. അതും കൂടെ കണ്ണി വെച്ചിട്ടുണ്ട്. അന്നേരം ഏതെങ്കിലും ഒരു കാലത്ത് വെനസ്വേല വിട്ടു പോകേണ്ടി വരുവാണെങ്കിൽ അവിടുത്തെ അവസാനത്തെ ഗ്രാം ഗോൾഡും കൂടെ എടുത്തുകൊണ്ടായിരിക്കും അമേരിക്കക്കാരൻ വെച്ച് പിടിച്ച് പോകുന്നത്. അന്നേരം നമ്മുടെ ONGCയും റിലയൻസും കൂടെ അതിൻ്റെ അവിടെ പോയിട്ട് ബഹളം ഉണ്ടാക്കാതിരിക്കുകയാണ് ഭേദം. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചു തരാം. So till we meet again, peace.